അങ്ങനെ സ്ഥലം കിട്ടി കേട്ടോ ഈ മരത്തിന്റെ ചോട്ടിൽ.
അതങ്ങോട്ട് പോയി.
അതാണ് വൈബ്.
ഇതാണ് സെറ്റപ്പ്.
അല്ല, ഇതേ സംഭവം ഇതിനകത്ത് എല്ലാരും കൂടി പിടി.
ആ.
നമുക്ക് തീർത്തിട്ട് അങ്ങോട്ട് പോവാം.
തീർക്കാൻ ഗ്യാപ്പില്ല. കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് പൊതി ബിരിയാണിയുമായി അഞ്ച് സുഹൃത്തുക്കൾ. കണ്ടില്ലേ, കൈ രണ്ട് കവർ ബിരിയാണി. മഴ, അങ്ങനെ മഴയാണ് കേട്ടോ. നല്ല മഴയോട് മഴയാണ് കേട്ടോ. ബുറാക്കിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആഹാരത്തിന് വേണ്ടി അലയുകയാണ്. ആഹാരം എന്ത് കിട്ടുമെന്നറിയില്ല. ഓ ഓ, നല്ല ക്ലൈമറ്റ് കേട്ടോ. ഊട്ടി കൊടൈക്കനാലൊക്കെ പോയി നിൽക്കുന്ന അതേ ഒരു വകുപ്പ്.
16 ഡിഗ്രി.
16 ഡിഗ്രി ആട്ടോ ഇപ്പൊ ചൂട്. ബുറാക്കിനെ അവിടെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകുന്നു ഞങ്ങളെല്ലാവരും. ഉണ്ട്.
അപ്പൊ എന്തിനാ ഫറാൻ?
ഫർഹാനിക്ക് എന്ത് പറഞ്ഞാലും
നമ്മുടെ വണ്ടിക്ക് ഏതെങ്കിലും വണ്ടി കൊണ്ട് നാടാ വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കാലി ചെളി പറ്റാതെ വണ്ടി കയറണേ.
ഭയങ്കര സൂക്ഷ്മതയാ. എന്നാ സൂക്ഷ്മത ഈ പറച്ചിലേ ഉള്ളു, വണ്ടിയിലൊന്നും കാണിക്കത്തില്ല.
ബായ് വേണം അങ്ങനെ പറയാൻ. കണ്ടോ കണ്ടോ.
എല്ലാം റെക്കോർഡാ.
ഫറാൻ വരുന്നു പറഞ്ഞു.
വിളിച്ചു.
ഓ, ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. യാരിസ് യാരി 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 യാരിസ് അല്ല, സിവിക്. മഴയുണ്ട് കേട്ടോ, മഴയുണ്ട്. ദുബായ് അനാവശ്യമായിട്ടൊക്കെ സൗണ്ടൊക്കെ. കാൽ ചോടി തൂക്കൂ. ആ ആ ആ ആ, ക്യൂ ക്യൂ ക്യൂ.
എവിടെ നമ്മുടെ സുബൈർ സാറിന്റെ അടുത്ത പള്ളിയുടെ ആ ഭാഗത്തോട്ടാ പാർക്ക് ചെയ്തേക്കുന്നത്.
ഫുഡ് കഴിക്കാൻ പോകുന്നു കേട്ടോ.
നീ എവിടെ നിൽക്കുന്നത്?
I mean KP ഷാക്കിറ്റിയാർ. Okay.
കറിപ്പോട്ടിന് അങ്ങോട്ട് പോണ്ട, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
No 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 no.
കറിപ്പോട്ടിന് അങ്ങോട്ടാണോ?
ഞാൻ അങ്ങോട്ട് ഇറങ്ങി.
ലെഫ്റ്റ് ആണോ?
അവിടെ പറയാൻ നിൽക്കുന്നുണ്ട്.
അവരിറങ്ങി. ആ വാ, അതാ നമ്മളെ വണ്ടി കാണുന്ന.
അങ്ങോട്ട് തിരിഞ്ഞാലും അഴുക്കാൻ നല്ല വിളച്ചോനെ.
Okay,
മെയിൻ റോഡ്
main road, main road.
ഞങ്ങളെ നാളെ ലീവല്ല, നാളെ ലീവല്ലേ?
ലീവാന്നോ?
ആ, പബ്ലിക് ഓൺലൈൻ പറഞ്ഞാ
നമുക്ക് ഓൺലൈൻ ക്ലാസ്
നമ്മുടെ മുഷ്കിൽ ഫർഹാനിക്ക.
അത് മാറ്റി, അത് ലീവാക്കും. അത് ഒമാൻ അവധി വന്ന് ഓട്ടോ ഇതായത് ഒമാനിൽ അവധി പ്രഖ്യാപിച്ചു.
ആണോ? എവിടെ? ഒമാനോ?
അപ്പൊ എല്ലായിടത്തും മഴ കേട്ടോ. എനിക്കൊരു കൂട്ടത്തില് ക്ലൗഡ് സീഡ് ചെയ്ത് ചിലപ്പോ.
നാളെ എല്ലാവർക്കും മഴയാണ് കേട്ടോ.
അല്ല, ഇവിടെ ക്ലൗഡ് സീഡ് ചെയ്തിട്ട് നേരെ പോയത് എനിക്കവിടെ ഒമാനിൽ പെയ്തതാ.
എല്ലാവർക്കും ലീവാണ് നാളെ. ഓക്കെ
വലിയ പേരാ ഗതികേടായി.
എന്താ
ഓക്കെ, അപ്പോൾ നമ്മളിനി ആഹാരം തേടിയുള്ള യാത്ര.
ഇത്
ആ ബാർബർ മറ്റേ
ലൈവ് വന്നോ? ലൈവ് വന്നോ?
അല്ലല്ല, സന്തോഷ് ജോലി മറ്റേ ആ ഡ്രൈവറിന്റെ പേരെന്തായിരുന്നു?
സ്പൾബർ
ആ
സ്പൾബർ
സ്പ്ലെൻഡർ എന്താ
സ്പൾബർ സ്പൾബർ.
സ്പ്ലാർബർ സ്പൾബർ സ്പൾബർ ആണ്.
സ്പൾബർ സ്പൾബർ ഷാക്കൂട്ടൻ.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി കേട്ടോ. എല്ലാവരും ഉണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ ക്ലൈമറ്റ്.
ജപ്പാൻ വണ്ടി ഇവിടെ ഇറങ്ങുന്നത് മറ്റേ മോഡലിലല്ലേ, നമ്മുടെ നാട്ടിലെ മോഡലിലല്ലേ ഇവിടെ ഇറങ്ങുന്നത്?
ഓക്കെ,
എന്നിട്ട് അതിന്റെ സെറ്റപ്പ് മാറ്റുന്നതാണോ ഇവിടെ?
ആ
അതല്ലടോ, അതല്ല ഞാൻ പറഞ്ഞു.
കൊളാബറേഷൻ കൊളാബറേഷൻ
ഞാൻ പറഞ്ഞ അല്ലാതെ ഇമ്പോർട്ട് ചെയ്യുന്ന വണ്ടികൾ വരുന്നുണ്ടോ?
പോകുന്ന ഇതാണ് കേട്ടോ. നല്ല Biriyani കിട്ടും, നല്ല Biriyani, അത് കഴിക്കാൻ വേണ്ടി പോകും. അങ്ങനെ ഫുഡ് മേടിക്കാൻ വേണ്ടി വന്നതാണ്, കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പക്ഷെ അത് മേടിക്കാൻ പറ്റും ഇതില്ല, ഏതാ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെ പാർസൽ മേടിച്ചിട്ട് ഞങ്ങൾ പോകുന്നുണ്ടോ. ഓക്കെ, നല്ല കാലാവസ്ഥ കേട്ടോ. ഇതൊക്കെ നിങ്ങളൊരു മഴയൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പെയ്യത്തുള്ളൂ കേട്ടോ. ഇത് പെയ്യിപ്പിക്കുന്ന മഴയാണ്, അങ്ങനെ സംഭവമില്ല. കണ്ടില്ലേ? അത് കണ്ടില്ല, അത് സൈൻ ബോർഡാണ് കേട്ടോ. അതായത് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ടുള്ള ഇനി എത്തുന്നതിന് സിഗ്നലിനൊക്കെ എത്തുന്നതിന് മുമ്പിട്ടായിട്ട് അത് കാണിക്കുന്ന ഒരു സൈൻ ബോർഡാണ്. കണ്ടില്ലേ? നമ്മുടെ വണ്ടികളാണ്, കച്ചരാണ്. ഓക്കെ, അങ്ങനെ ഒരു രണ്ട് പൊതി ചോറുമായി ഞങ്ങൾ അലയുകയാണ് ഈ മഴയത്ത്.
വീണ് വരും. എല്ലാം ഉണ്ടോ കഴിക്കാൻ?
ഇവിടെ ഇരിക്കണം.
കാർ പാർക്കിങ്ങാ. ആ എന്നാലും കുഴപ്പമില്ലായിരുന്നു.
ഒരു ചെമിഴ ആൾക്കാരാണ്.
വെള്ളമില്ലല്ലോ പക്ഷെ നമ്മുടെ കയ്യിൽ, കൈ കഴുകാനും ഇതിനൊന്നും.
അതാ പാർക്ക് കണ്ടുപിടിക്കാം.
ഓക്കെ, അതാണ് സംഭവം.
നീ തിരിച്ചു പോകുന്ന വഴിക്കുണ്ട് നമുക്ക് aljadapark.
അൽജദ, ആ
അവിടെ കഴിവുള്ള സെറ്റപ്പ് ഉണ്ടോ?
അവിടെ ഇതുണ്ടല്ലോ, ടോയ്ലറ്റും എല്ലാം ഉണ്ടല്ലോ അവിടെ തന്നെ.
അവിടെ ഇതൊക്കെ ഉണ്ടല്ലോ.
എന്നാ അവിടെ വിട്ടാലോ?
എന്നാ അങ്ങോട്ട് പോട്ടെ. ആ അൽജദ,
അൽജഡയില്
അത് ഹനൂഫ്
അൽജദ പാർക്കിലേക്കാണ് ഞങ്ങളുടെ യാത്ര.
അതൊരു വല്ലാത്ത യാത്രയാണ്.
അതൊരു വല്ലാത്തൊരു യാത്രയായിരിക്കും. രണ്ട് കൈ രണ്ട് രണ്ട് പൊതി ബിരിയാണിയുമായിട്ട് അന്യ ഒരു യാത്ര.
ഇതിനകത്ത്
അങ്ങനെ നമ്മൾ aljadapark എത്തി കേട്ടോ. അൽജാഡ
നോക്കിയിട്ട് വന്നാലോ?
ഫുള്ള് മഴയാണ് കേട്ടോ. ബിരിയാണിയുമായി ഞങ്ങൾ പോവുകയാണ്.
അതാണ് ഈ ബൈബിളൊക്കെ ഇങ്ങനെ പോയിരുന്ന് കഴിക്കും.
ഇത് കണ്ടില്ലേ, ഓരോ പരസ്യങ്ങളുടെ ബോർഡാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നല്ല കാലാവസ്ഥ കേട്ടോ. രണ്ട് പൊതി ബിരിയാണിയുമായി 5 സുഹൃത്തുക്കൾ. കണ്ടില്ലേ, കൈ 2 കവർ ബിരിയാണി. രണ്ട് പൊതി ബിരിയാണിയുമായി 5 സുഹൃത്തുക്കൾ. കണ്ടില്ലേ, കൈ 2 കവർ ബിരിയാണി. നല്ല ഏരിയ ആണ് കേട്ടോ. നമ്മുടെ UK അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ളൊരു പോലത്തെ ഒരു സെറ്റപ്പാണ്.
Eating only biryani.
Only biryani eating check place,
Nothing over there.
nothing. നമ്മളിപ്പോൾ UK-യിലാണുള്ളത്.
Full
Full UK.
full restaurant. എല്ലാ റെസ്റ്റോറൻറ്റും ഉണ്ട് അതിനകത്ത്.
ഓ അടിപൊളി,
അതിനകത്ത് ഫുള്ള് റെസ്റ്റോറൻ്റ് ആടാ.
നല്ല രസമുള്ള ഏരിയ ആണ്.
ക്യാമറ കണ്ണാലൂടെ ഒരു സ്പോട്ട് കഴിക്കാനായിട്ട്.
ക്യാമറ കാണാനുള്ള
മഴ ഒന്ന് തോന്നു കിട്ടിയാൽ നല്ല രീതിയിൽ ഇരുന്ന് ചാമ്പാം. എവിടാന്നറിയാം? ദൂടെ അവിടെ. ഈ മഴ സാധ്യത.
താഴെ ഇല്ല, കൂടാനേ ചാൻസ് ഉള്ളൂ.
എന്നാ വാ.
ഇവിടെ ഇരുന്ന് കഴിക്കാതെ കേട്ടോ. സ്കേറ്റിങ്ങിന്റെ സ്ഥലമാണ് ഇത്. പിള്ളേർ സ്കേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. മറ്റേ ഇതിലുള്ളതുകൊണ്ട് ആ കുട്ടിയെ കണ്ടില്ലേ, അത് സംഭവമാണ്. മഴ പെയ്താൽ പനി വരും കേട്ടോ. അല്ല മഴ പെയ്താൽ അല്ലേ, മഴ നനഞ്ഞാൽ പനി വരും. പനി വന്നാലേ ഹോസ്പിറ്റലൊന്നും പോകാൻ വയ്യ. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഏരിയ കാണാനായിട്ട്. Very very beautiful. ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വെള്ളച്ചാട്ടം രാത്രി ലൈറ്റൊക്കെ വരും അതിൻ്റെ അകത്ത് കേട്ടോ. അങ്ങനെ സംഭവം. സ്ഥലം നോക്കി നടക്കുകയാണ് കേട്ടോ ബിരിയാണി തിന്നെ. ഇതുവരെ സ്ഥലം കിട്ടിയിട്ടില്ല. ഓ ഈ വെള്ളം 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 തെന്നി വീഴാനും ചാൻസ് ഉണ്ട്. അങ്ങനെ സ്ഥലം കിട്ടി കേട്ടോ ഈ മരത്തിൻ്റെ ചോട്ടിൽ.
ഞാൻ കേറി.
അങ്ങോട്ട് പോയി.
അതാണ് വൈബ്.
ഇതാണ് സെറ്റപ്പ്.
അല്ല, ഇതേ സംഭവം ഇതിനകത്ത് എല്ലാരും കൂടി പിടി.
ആ.
നമുക്ക് തീർത്തിട്ട് അങ്ങോട്ട് പോവാം.
തീർക്കാൻ ഗ്യാപ്പില്ല. ഒരു പൊതി കഴിഞ്ഞിരിക്കുന്നു.
ഇട് വൈബ്. അടുത്ത പൊതി ഇടും. വെള്ളം വീഴുമ്പോ കുളിര്.
അങ്ങനെ ഫുഡടി കഴിഞ്ഞ കേട്ടോ. ഇനി കൈ കഴുകാനുള്ള യാത്രയിലാണ്. ഇപ്പൊ രക്ഷയില്ല, ഭയങ്കര ക്ലൈമറ്റിലാണ്. ഇതുണ്ട് കൊച്ചു പിള്ളേർ കളിക്കുന്ന സംഭവം. കൈ കഴുകാൻ.
ഇങ്ങനെ ചാടണോടാ? അപ്പൊ നല്ല ആഴത്തിൽ പോകും.
ശരിയായി. അങ്ങനെ അത് കഴിഞ്ഞു. പിള്ളേരൊക്കെ നോക്കി.
ഹായ് ഗൈസ്, മഴ നനഞ്ഞ് പനി പിടിച്ചു ഗൈസ്. അപ്പൊ നമുക്ക് ടിഷ്യൂ തുടയ്ക്കാം.
അങ്ങനെ കൈയും കഴുകുക കേട്ടോ.
നോക്കട്ടെ. ഇത് താക്കോലൊക്കെ
അല്ലാ,
ഗൈസ്, താക്കോൽ എന്റെ പോക്കറ്റിലുണ്ട് ഗൈസ്.
ഉണ്ട്, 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 ഉണ്ട്. കിട്ടിയോ ഇല്ലയോ അറിയണ്ടേ? ഞാൻ കിട്ടി കേട്ടോ. ഇനി നമ്മൾ വണ്ടിയിലോട്ട്. മഴയോട് മഴ. ആ, അതിമനോഹരമായ കാഴ്ച.
അതിമനോഹരമായ കാഴ്ചകളാണ് ഗൈസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മഴയ്ക്കൊപ്പമുള്ള നടത്ത,
അതിനൊപ്പമുള്ള ഒരു പിടുത്തം Biriyani.
വെള്ളം കുടിക്കേണ്ടവർക്ക് തോണ്ടൊരു ബോട്ടിൽ വെള്ളം ഇരിക്കുന്നു ഗൈസ്. വേണ്ട, പൊട്ടിച്ചതോ?
ചിലപ്പം മഴവെള്ള സംഭരണിയിലായിരിക്കും. ഇതുണ്ടല്ലോ, ഇതിവിടെ സൈക്കിളൊക്കെ പാർക്ക് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്താൽ ഇവിടെ ലോക്ക് ചെയ്യാം. ഓക്കെ, എൻജോയ് ചെയ്തു.
മഴ നമ്മൾ എൻജോയ് ചെയ്തു.
നാളത്തെ ഒരു പനിയും കൂടെ ആകുമ്പോൾ ആ അയ്യവാ കലക്കും.
നല്ല ഭേഷ്.
വലിയ ബിഷ്. ഇത് വാട്ടർ പ്രൂഫാണോ ഫോൺ എൻ്റെ?
അവന്റെ ചോദിക്കുന്നത്.
അല്ലെങ്കിൽ ഇന്ന് രാത്രി അറിയാം.
ഒന്നിയാ കളർ അതന്നെ.
വണ്ടി റോഡിൽ കൂടെ പോകുന്ന ഷൂട്ട് ചെയ്ത പവർ. ഓ,
അങ്ങനെ നമ്മൾ നേരെ ഷാർജയിലോട്ട്. ഓയ്യോ,
ഒരു തുറയടാ.
വണ്ടി കത്തുന്നെന്ന് തോന്നുന്നു. കൂളന്റ് പൊട്ടി.
പൊട്ടിയാണ്, കുളന്റെ പൊട്ടിയാണ്.
ഇതിനകത്ത് ഇടിച്ചാ,
കൂളന്റ് പൊട്ടിയാന്ന് തോന്നുന്നു.
അത് കത്തലല്ല, അത് ആ സാധനം പുകയണാണ്.
ഇതിനകത്ത് ഇടിച്ചാണോ?
കൂളന്റ് പൊട്ടിയാട്ടോ.
അത് ഇടിയൊന്നല്ല, അത് ചാക്കൂട്ടാ.
ടയർ ഊരിപ്പോണേ.
ഇടിയൊന്നല്ല അത്.
ടയർ ഊരിപ്പോയി. അതിന്റെ ഇത് വന്ന് അടിച്ചപ്പോഴത്തേക്ക് കൂളന്റ് പൊട്ടിയതായിരിക്കും.
കൂളന്റ് പൊട്ടിയാണ്.
ആ, ഇതാണ്ടാ അതാണ്ട് ഇവിടെ ഒരു വണ്ടി.
കൂളന്റ് പൊട്ടുമ്പോൾ അങ്ങനെ പുക കയറി പോണം.
ആ,
മൊത്തത്തിൽ കുറെ വണ്ടികൾ ഇപ്പൊ ഒഴുകും ഇവിടെ.
അയ്യോ, വണ്ടികൾ മഴയത്ത് സാധാരണ വെള്ളമാണ് ഒഴുകുന്നത്.
വണ്ടികൾ ഒഴുകുന്നു. വണ്ടി എവിടെ ഇത് നമ്മൾ കച്ചേരി.
ശാക്കോട്ടനം പറയുന്ന വണ്ടികളാണ് ഒഴുകുന്നത്. നമ്മൾ ചായക്കട വന്നു കേട്ടോ, ചായ കുടിക്കാൻ.
അഞ്ച്
ചായ, പരിപ്പുവട, ഇത് കിണ്ണത്തപ്പാണോ?
പറഞ്ഞു. കുട്ടത്തപ്പോ ഇത് മറ്റേത് ഇലയാണ്. അല്ല, ഇലയുടെ ഇത്
കിണ്ണത്തപ്പാടാ, കിണ്ണത്തപ്പം
കുഴപ്പമില്ല.
കൊള്ളാം. ഇത്
കൊള്ളാം, സംഭവം.
കൊള്ളാം കൊള്ളാം.
കൽത്തപ്പം, കൊട്ടാരക്കര വർഷം കൽത്തപ്പം.
ചായ.